അരനൂറ്റാണ്ടിനപ്പുറം നീണ്ടൂരിൽ നടന്ന കർഷക സമരത്തിൽ രക്തസാക്ഷിത്വം വരിച്ച ആലിയുടെയും വാവയുടെയും ഗോപിയുടെയും സ്മരണകളുമായി രക്തസാക്ഷിത്വ ദിനാചരണം നടന്നു. പൊതുസമ്മേളനം സിപിഎം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു.
പ്രകടനം, ചുവപ്പ് സേന മാർച്ച്, പുഷ്പാർച്ചന, പൊതുസമ്മേളനം എന്നിവ പരിപാടിയുടെ ഭാഗമായി നടന്നു. നീണ്ടൂർ രക്തസാക്ഷിത്വത്തിന്റെ 53-ാമത് വാർഷികത്തിനോടനുബന്ധിച്ചാണ് പരിപാടികൾ സംഘടിപ്പിച്ചത്. വെള്ളിയാഴ്ച രാവിലെ ആയിരവേലിയിൽ നിന്ന് രക്തസാക്ഷി മണ്ഡപത്തിലേക്ക് പുഷ്പാർച്ചന റാലി സംഘടിപ്പിച്ചു. വൈകിട്ട് കൈപ്പുഴ പള്ളിത്താഴെ ജംഗ്ഷനിൽ നിന്ന് ചുവപ്പ് സേന മാർച്ചിന്റെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ആരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് കർഷക തൊഴിലാളികളും കർഷകരും കുടുംബാംഗങ്ങളും അണിനിരന്നു. തുടർന്ന് പ്രാവട്ടം ചന്തമൈതാനത്ത് ചേർന്ന പൊതുസമ്മേളനം സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ എം കെ ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മന്ത്രി വി എൻ വാസവൻ, സിപിഐഎം സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് കെ അനിൽകുമാർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ K N Venugopal, M S Sanu, advocate V Jayaprakash, E S Biju, CPIM area secretary Babu George, KSKTU ജില്ലാ പ്രസിഡന്റ് സജേഷ് ശശി, നീണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ പ്രദീപ് കുമാർ, കെഎസ്കെടിയു ഏരിയ secretary P S Vinod, ജില്ലാ കമ്മിറ്റി അംഗം എം കെ ശശി തുടങ്ങിയവർ സംസാരിച്ചു. I4U news, Ettumanoor.